ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നൊരു നാരങ്ങ അച്ചാർ ഇട്ടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഷക്കീലൊക്കെയാണ് നമുക്ക് എപ്പോഴും ഷ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി കൊണ്ടുവരാറ്. ഇത്താക്ക് വയ്യാതിരിക്കുകയാണ്, അപ്പം പിന്നെ ഇത്താനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ബിരിയാണിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ നാരങ്ങ അച്ചാർ തന്നെ വേണം താനല്ലോ. അപ്പോൾ ഞാൻ ദേ നാരങ്ങ ആദ്യം കഴുകി വൃത്തിയാക്കി ഒരു ടവല് വെച്ച് തുടച്ച്, ജലാംശം ഒട്ടും പാടില്ല. അപ്പോൾ സാധാരണ നാരങ്ങയൊക്കെ എണ്ണയിൽ മുഴുവനോടെ വഴറ്റിയാണ് നമ്മൾ തയ്യാറാക്കാറ്, അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിലിട്ട് വേവിച്ച് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് ചെയ്തതെന്ന് മാത്രം. ഇത് മുറിച്ചെടുക്കാൻ ഇത്തിരി എളുപ്പമാണ് ഇത്രയും കൂടിയും. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് എണ്ണയിൽ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു പണി പാളുമെന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, സെറ്റായി വന്നു. പിന്നെ ഞാൻ ദേ ഇങ്ങനെ നാല് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. വെളുത്തുള്ളി, പച്ചമുളക്, നമ്മൾ കറിവേപ്പില, പിന്നെ കായപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ വിനാഗിരി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ശർക്കര. ഇപ്പോൾ ദേ നാരങ്ങ ഞാൻ എണ്ണയിൽ വഴറ്റാൻ പോവാണ്. അപ്പോൾ അത് വഴണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ അതിനോടൊപ്പം ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ശർക്കര ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇരിക്കണത്. അത് നാരങ്ങയിൽ വെന്തലിഞ്ഞ് അത് റെഡിയായി വന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ നാരങ്ങ വാങ്ങി വെച്ചതിന് ശേഷം അതേ പാനിൽ തന്നെ നമ്മൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം മുളക് പൊടിയും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയും സാദാ പൊടി. അത് ഓരോരുത്തരും എടുക്കുന്ന നാരങ്ങയുടെ അളവനുസരിച്ച് എടുക്കുക. ഞാനൊരു അര കിലോ മേലേക്കുള്ള നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നാരങ്ങ ഇട്ട് വിനാഗിരി ഒഴിച്ച് ഞാൻ വാങ്ങി വെച്ചു. അപ്പോൾ ഞാനൊരു മൂന്ന് ടീസ്പൂൺ സാദാ പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു വലിയ രണ്ട് പൂണ്ട് വെളുത്തുള്ളി, ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.